ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അന്ന് 3 പോത്തും കുട്ടികളെ മേടിച്ചാണ്. അതിലിപ്പോൾ രണ്ടെണ്ണം ചത്തുപോയി. ഒരെണ്ണം ഒരു 2-3 ദിവസം മുന്നേ ചത്തുപോയായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ പറയണ്ടായിരുന്നു നല്ല മെലിഞ്ഞിട്ടാണ് നിൽക്കണേന്ന്. ബാക്കിയുള്ള ഒരാളാണത്. ഭയങ്കര സ്നേഹം കേട്ടോ മോനെ. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ദൂരത്തുനിന്നേ കരഞ്ഞ് ഓടി വരും. ഞാനിപ്പോൾ പൊതുവെ സ്ഥലത്തില്ല, എന്നാലും വന്നു കഴിഞ്ഞാലും അത്ര നല്ല ഇണക്കത്തിൽ നിൽക്കുന്ന ഒരു കിടാവാ. ഇവൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ കേട് തീർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവനെ നന്നാക്കി എടുത്ത് നല്ലൊരു വിലയ്ക്ക് വിറ്റാൽ മാത്രമേ നമുക്കിപ്പം നിലവിലുണ്ടായ നഷ്ടം ഒന്ന് നികത്താൻ പറ്റുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കിടാവാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ പാടങ്ങളിലൂടെയാണ് കെട്ടി തീറ്റാറ്. എന്താ അവിടെയൊക്കെ ഇഷ്ടംപോലെ പാടും, നല്ല തീറ്റയുണ്ട്. ഇവിടെ അധികം പശുക്കളും പോത്തുകളൊന്നും ഇല്ല. നമ്മുടെ ഈ ഒരുത്തൻ മാത്രമേ ഉള്ളൂ. ഇനി ഇവരെ ഇവിടെ കെട്ടിയിട്ടാണ് നമ്മൾ തീറ്റാറ്. ഇവനൊന്ന് വലുതായി വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ആ മുടക്കിയ കാശെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉള്ളത്. കണ്ടോ, എപ്പോഴും നമ്മളിങ്ങനെ തട്ടി ഒരുമിങ്ങനെ നിൽക്കണം. കണ്ടില്ലേ, ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരും ഇവിടെ ഗുസ്തി കൂടാനായിട്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കിടാവ്, പോത്തും കിടാവാണുള്ളത്. അപ്പം നമ്മൾ ഏകദേശം ഇവനൊരു 12 മണിയായല്ലോ. അപ്പം ഇവനെ ഒന്ന് അഴിച്ചു വിട്ട് തീറ്റ എന്നുള്ള രീതിയിൽ കൊണ്ടുപോവാണ്. കുറച്ചിങ്ങനെ തിന്നിട്ട് ഇവൻ നേരെ കൊണ്ടുപോയിട്ടേ നമ്മുടെ അവിടെ ഒരു കുളമുണ്ട്, കുളത്തിൽ ഇറക്കി കഴുകി നേരെ വീട്ടിൽ കൊണ്ട് കെട്ടും. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് കൊണ്ടുവന്ന് കെട്ടാറുള്ളൂ. ചിലപ്പോൾ കൊണ്ടുവരും, അല്ലെങ്കിൽ പിന്നെ അവിടെ പുല്ല് ചെത്തിയിട്ട് കൊടുക്കും പശുക്കളുടെ കൂടെ നിന്നിട്ടേ. ഇവനെ നമുക്ക് കുളത്തിലേക്ക് കൊണ്ടുപോകാൻ അങ്ങനെ വിളിച്ച് നമ്മളിങ്ങനെ നടന്നാൽ മതി, ആൾ പിന്നാലെ പോന്നോളൂ. വാടാ കുട്ടോ, ആൾ നടന്നിങ്ങനെ പോന്നോളും. നമുക്കങ്ങനെ കയറെ പിടിച്ച് വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളി ഇങ്ങനെ നടന്ന് വരാറാണ് പതിവ്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒപ്പം നടന്ന് പോന്നോളും. അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നേരെ കുളത്തിലേക്ക് പോയിട്ട് അവിടെ നിന്ന് കാണാം. അപ്പോൾ നമ്മുടെ പോത്തുംകുട്ടീനെ വെള്ളത്തിൽ കൊണ്ടിറക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു അരമണിക്കൂറോളം അവനങ്ങനെ കിടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മേലക്കൊന്ന് ഉരച്ച് കഴുകിയിട്ട് നമ്മൾ കയറ്റി കൊണ്ടുപോകും. ഇങ്ങനെ പോത്തിനെ വെള്ളത്തിലൊക്കെ ഇട്ട് തണുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല വളർച്ച വരുന്നത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല, നോക്കി നോക്കാം.